ഇറാന്റെ ആണവ പദ്ധതികൾ തകർക്കാനിറങ്ങിയ ഇസ്രായേലിന് പന്ത്രണ്ട് നാൾ യുദ്ധം സമ്മാനിച്ചത് വൻ നഷ്ടങ്ങളും ഒരിക്കലും പരിഹരിക്കാനാകാത്ത നാണക്കേടുമായിരുന്നു. അതിൽ നിന്ന് കരകയറാൻ അടുത്ത കാലത്തൊന്നും ഇസ്രായേലിന് സാധ്യമാകില്ല. ആണവ ലക്ഷ്യം കൈവരിക്കാനാകാത്തത് ഒരു ഭാഗത്ത്, മറുഭാഗത്താണെങ്കിൽ വലിയ നാശനഷ്ടങ്ങളും. പ്രതിച്ഛായ നഷ്ടത്തിൽ നിന്നും കരകയറാൻ പല വഴിക്കുള്ള പി ആർ വർക്കുകൾ നടത്തുന്നുമുണ്ട് യുദ്ധാനന്തരം ഇസ്രായേൽ. എന്നാൽ ഇതിനിടയിൽ പരിഹാസ്യമായൊരാവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ആണവ പദ്ധതി വിട്ട് ഇപ്പോൾ ഇറാന്റെ മിസൈൽ ശേഖരമാണ് നെതന്യാഹു ലക്ഷ്യമിടുന്നത്. നാനൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിക്കപ്പുറത്തുള്ള മിസൈലുകൾ നിർമ്മിക്കാൻ ഇറാനെ അനുവദിക്കരുതെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആവശ്യത്തിന് ഇറാൻ ഒട്ടും വില കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ മോഹഭംഗമാണ് നെതന്യാഹുവിന്റെ പ്രസ്താവനയിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് പരിഹസിക്കുകയുമാണ് അവർ ചെയ്തിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇറാന്റെ ആണവ പദ്ധതികളും സന്നാഹങ്ങളും തകർക്കുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചായിരുന്നു ജൂൺ പതിമൂന്നിന് തെഹ്റാനു നേരെ ഇസ്രായേൽ ആക്രമണത്തിന് തുടക്കമിടുന്നത്. ആക്രമണവും പ്രത്യാക്രമണവുമായി യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് സംഘർഷം മൂർച്ഛിച്ചെങ്കിലും ഇറാന്റെ ആണവ നിലയങ്ങളിൽ കാര്യമായ പരുക്കുണ്ടാക്കാൻ ഇസ്രായേലിനായിരുന്നില്ല. നതാൻസ് നിലയത്തിൽ ചെറിയ തോതിൽ നാശനഷ്ടമുണ്ടാക്കിയതൊഴിച്ചാൽ ഏറ്റവും വലിയ ഭീഷണിയായി പ്രഖ്യാപിച്ച ഫോർദോയെ തൊടാൻ പോലും ഇസ്രായേലിനായിരുന്നില്ല. ഒടുവിൽ അമേരിക്കയുടെ സഹായത്തിനായി പരസ്യമായി യാചിക്കേണ്ടി വന്നു. എന്നാൽ ബങ്കർ ബസ്റ്ററുകളുമായി അമേരിക്ക വൻ ആക്രമണം നടത്തിയിട്ടും ഫോർദോ നിലയം ഇളകിയില്ലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുവശത്താണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിലേറെ കിലോമീറ്ററുകൾ അകലെ നിന്ന് ഇറാൻ അയച്ച ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൽ വൻ നാശമാണ് വിതച്ചത്. പ്രതിരോധ ആസ്ഥാനം, ശാസ്ത്ര ഗവേഷണ കേന്ദ്രം മുതൽ സൈനിക താവളങ്ങൾ വരെ ആക്രമിക്കപ്പെട്ടു. പലയിടത്തും വൻ നഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. മിലിറ്ററി ബേസുകൾ ആക്രമിക്കപ്പെട്ട വിവരം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും കഴിഞ്ഞ ദിവസം സമ്മതിച്ചു. ഇസ്രായേൽ കൊട്ടിഘോഷിച്ചിരുന്ന എയർ ഡിഫൻസ് സംവിധാനങ്ങളെല്ലാം ഭേദിച്ചായിരുന്നു ഇതെല്ലാം. മൊത്തത്തിൽ ആക്രമണ ലക്ഷ്യം നിറവേറിയതുമില്ല. പകരം പതിനായിരക്കണക്കിന് ഇസ്രായേലുകാർ പെരുവഴിയിലാകുന്ന തരത്തിൽ വൻ നാശനഷ്ടങ്ങൾ ഏറ്റുവാങ്ങേണ്ടിയും വന്നു. മൊത്തത്തിൽ തോറ്റ യുദ്ധമെന്ന ചീത്തപ്പേര് വാങ്ങിയ നെതന്യാഹു ഇപ്പോൾ തീർത്തും പരിഹാസ്യമായൊരാവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇറാന്റെ മിസൈൽ നിർമ്മാണത്തിന് നാനൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധി എന്ന പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ആവശ്യം. കഴിഞ്ഞ ആഴ്ച വൈറ്റ് ഹൌസിലെത്തി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇത്തരമൊരു ആവശ്യമുയർത്തിയിരിക്കുന്നത്. യു എസ് സന്ദർശനത്തിനിടെ ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലും ഇതേ ആവശ്യം ആവർത്തിക്കുന്നുണ്ട്. പന്ത്രണ്ട് ദിന യുദ്ധത്തെ തുടർന്ന് കടുത്ത പ്രതിസന്ധിയിലാണ് ഇറാൻ എന്ന് അവകാശപ്പെട്ട ശേഷമാണ് ഇത്തരമൊരു ആവശ്യമുയർത്തിയതെന്നും രസകരമായ കാര്യമാണ്. മുന്നൂറ് മൈലിലേക്ക് ഇറാൻ തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂരപരിധി കുറച്ചാൽ മാത്രമേ അവരുമായുള്ള ഏത് കരാറും അംഗീകരിക്കൂ എന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. ഇറാന്റെ ആക്രമണത്തിൽ വൻ തിരിച്ചടിയുണ്ടായെന്ന് തുറന്നു സമ്മതിക്കുകയാണ് ഇതിലൂടെ നെതന്യാഹു ചെയ്തിരിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ വിലയിരുത്തുന്നത്.
ഇറാനും യു എസും തമ്മിലുള്ള ആണവ ചർച്ചയിലും ഇതൊരു ഉപാധിയായി മുന്നോട്ട് വയ്ക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇറാന്റെ മിസൈൽ ശേഖരം നശിപ്പിക്കണമെന്നാണ് നെതന്യാഹുവിന്റെ ഏറ്റവും പുതിയ ആവശ്യം. ഇറാനെ ദുർബലമാക്കിയ ശേഷം ആക്രമണം പുനരാരംഭിക്കാനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. ഇറാനെ ശക്തമായി ആക്രമിക്കുക, തിരിച്ച് ഒരു തിരിച്ചടിയും നേരിടേണ്ടി വരില്ലെന്ന് ഉറപ്പാക്കുക. ഇങ്ങനെയൊരു സാഹചര്യമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെന്നാണ് മുതിർന്ന ഇറാൻ മാധ്യമ പ്രവർത്തകനായ മഹഷല്ല ഷംസുൽ വായിസിൻ പ്രതികരിച്ചത്. സിറിയയുടെ ഇപ്പോഴത്തെ സ്ഥിതിയാണ് അവർ ഇറാനിലും ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിന് ഇറാൻ ഒരിക്കലും വഴങ്ങില്ല. പ്രത്യേകിച്ച് ഇത്തരം ആക്രമണങ്ങളെ ചെറുക്കാൻ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കണമെന്ന് ഇറാന് ശക്തമായ ബോധ്യം വന്ന സമയം കൂടിയാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നെതന്യാഹുവിന്റെ ആവശ്യം നിരർത്ഥകവും പരിഹാസ്യവുമാണെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രതികരിച്ചത്. ഗസയിൽ വിജയം കൈവരിക്കുമെന്നാണ് രണ്ട് വർഷം മുൻപ് നെതന്യാഹു ശപഥം ചെയ്തിരുന്നത്. എന്നാൽ സൈന്യത്തിന്റെ തീരാദുരിതവും യുദ്ധക്കുറ്റകൃത്യങ്ങളിലുള്ള അറസ്റ്റ് വാറന്റും ഹമാസ് പുതിയ രണ്ട് ലക്ഷം പോരാളികളെ റിക്രൂട്ട് ചെയ്തതുമെല്ലാമായിരുന്നു അന്തിമഫലം. സമാനമായി ഇറാന്റെ നാൽപ്പത് വർഷത്തെ സമാധാനപരമായ ആണവ നേട്ടങ്ങൾ തുടച്ചു നീക്കാനാകുമെന്ന് സ്വപ്നം കണ്ടു. എന്നാൽ രക്തസാക്ഷികളായ ഇറാൻ ആണവ ശാസ്ത്രജ്ഞർ നൂറുകണക്കിന് ശിഷ്യരെ വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ശക്തി എന്താണെന്ന് നെതന്യാഹു അറിയാനിരിക്കുന്നതേയുള്ളൂവെന്നും മുന്നറിയിപ്പ് നൽകുകയാണ് അരാഗ്ചി ചെയ്തത്. ഇറാനിൽ ഒരു ലക്ഷ്യവും കൈവരിക്കാനാകാതെ വന്നതോടെ ഡാഡിയോട് സഹായം തേടി പോയിരിക്കുകയാണ് ഇസ്രായേൽ. അമേരിക്ക എന്ത് ചെയ്യണമെന്നും ചെയ്യരുതെന്നും ഉത്തരവിടുന്നത് നെതന്യാഹു ആണെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പരിഹസിക്കുന്നത്. ആണവായുധങ്ങൾ നിർമ്മിക്കരുതെന്ന് പരമോന്നത നേതാവ് അലി ഖാംനയുടെ ഫത്വ മാത്രമാണ് ഇറാനെ അത്തരമൊരു നീക്കത്തിൽ നിന്ന് തടയുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മിസൈലുകളുടെ കാര്യത്തിലും ഖാംനയുടെ കർശനമായ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിക്കപ്പുറത്തുള്ള മിസൈലുകൾ നിർമ്മിക്കരുതെന്ന് അദ്ദേഹത്തിന്റെ ഉത്തരവുണ്ടെന്ന് തെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പടിഞ്ഞാറിനെതിരെ നീങ്ങാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന ഒരു സന്ദേശം കൈമാറുകയാണ് ഇതിലൂടെ ചെയ്തതെന്നാണ് ഒരു വ്യാഖ്യാനം. എന്നാൽ പശ്ചിമേഷ്യയിൽ സംഘർഷത്തിന്റെ പ്രഭവ കേന്ദ്രമായ ഇസ്രായേൽ ഈ ദൂരപരിധിക്ക് താഴെയാണ് വരുന്നതെന്നും ശ്രദ്ധേയമാണ്. പന്ത്രണ്ട് നാൾ യുദ്ധത്തിൽ അഞ്ഞൂറോളം മിസൈലുകളാണ് iran israel ലക്ഷ്യമാക്കി അയച്ചതെന്നാണ് വിവരം. ആയിരത്തിലേറെ ഡ്രോണുകളും ആക്രമണത്തിനായി ഉപയോഗിച്ചിരുന്നു. ഇസ്രായേൽ വിശദീകരണം അനുസരിച്ച് ഇതിൽ ഭൂരിഭാഗവും എയർ ഡിഫൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് തകർത്തിട്ടുമുണ്ട്. എന്നാൽ ചിലതെല്ലാം വലിയ നാശം വിതച്ചതായി ഇസ്രായേലും സമ്മതിച്ചിട്ടുണ്ട്. കടുത്ത മാധ്യമ സെൻസർഷിപ്പുകൾ നിലനിൽക്കെയും ഇസ്രായേലിലെ വലിയ നാശങ്ങളുടെ ദൃശ്യങ്ങളും കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. യുദ്ധവിമാനങ്ങളിൽ ചെന്നാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതെങ്കിൽ തിരിച്ച് ഇറാന്റെ മണ്ണിൽ നിന്നാണ് അത്രയും മിസൈലുകൾ അയച്ച് തിരിച്ച് വലിയ പ്രഹരമേൽപ്പിച്ചതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും ഇറാന്റെ മിസൈൽ സന്നാഹങ്ങളും ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നുണ്ടെന്നാണ് നെതന്യാഹുവിന്റെ പുതിയ ആവശ്യം വ്യക്തമാക്കുന്നത്.